എല്ലാവർക്കും Boolokam News ഇലേക്ക് സ്വാഗതം.
കറുവപ്പട്ട കു ഈ നാട്ടിൽ ഇരുപത്തിയഞ്ച് വയസ്സിന് മുമ്പ് വിവാഹം അത്യാവശ്യമാണ്, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ കറുവപ്പട്ട പൊടികൊണ്ട് നിങ്ങളെ കുളിപ്പിക്കും. പ്രായപൂർത്തിയായതിനു ശേഷം നിങ്ങൾ ഇപ്പോഴും അവിവാഹിതനാണോ അല്ലയോ എന്നതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഏറ്റുവാങ്ങേണ്ടിവരുന്നു. തീർച്ചയായും നിരവധി ചോദ്യങ്ങൾ നേരിട്ടിട്ടുണ്ട്, അല്ല? പലർക്കും ഇത് കേട്ടു പരിചയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. എന്നിരുന്നാലും Denmark ഇൽ ഇത് വ്യത്യസ്തമാണ്. Denmark ഇലെ ഡെറ്റിക് ഡോട്ട് കോമിൽ നിന്ന് ഉദ്ധരിച്ചതുപോലെ, നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നിട്ടും അവിവാഹിതരായിരിക്കുമ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളോ കുടുംബാംഗങ്ങളോ വഴിയരികിൽ നിങ്ങളുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഈ സുഗന്ധവ്യഞ്ജനം നിങ്ങളുടെ ശരീരം മുഴുവൻ വിതറി ശിക്ഷിക്കും. ഈ ചലഞ്ചിൽ നിന്ന് ഒഴിവാകാൻ കഴിയില്ല, കാരണം അതൊരു ശീലമായി മാറിയിരിക്കുന്നു. ഇരയെ മണിക്കൂറുകളോളം കെട്ടിയിട്ട് വെള്ളം ഒഴിക്കും. അതിനുശേഷം തല മുതൽ കാൽ വരെ കറുവപ്പട്ട പൊടി വിതറുകയും ചെയ്യുന്നു. ഇത് സങ്കടകരമാണെന്ന് തോന്നുമെങ്കിലും ഈ പ്രവർത്തനങ്ങളെല്ലാം ശ്രദ്ധാപൂർവം നടപ്പിലാക്കുന്നു. ആദ്യം അവർ പിറന്നാൾ ആഘോഷിക്കുന്ന വ്യക്തിക്ക് മാസ്കുകളും കണ്ണടയും നൽകും. പിറന്നാൾ ആൺകുട്ടി ഇതിന് കീഴടങ്ങണം. അവർ സാധാരണയായി ഡാനിഷ് പതാകയും പിടിക്കും. ലിപുഡാൻ സിക്സ് ഡോട്ട് കോമിൽ നിന്ന് ഉദ്ധരിച്ച് ഒരു ഡാനിഷ് വ്യക്തി ഡിഡെലിഗ്രാഫിനോട് പറഞ്ഞു, ഈ പാരമ്പര്യത്തിന് നൂറുകണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ടെന്നാണ്. അക്കാലത്ത് സുഗന്ധവ്യഞ്ജന വിൽപ്പനക്കാർ ലോകം ചുറ്റി സഞ്ചരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു. അവർ വിവാഹം കഴിക്കാൻ താത്പര്യപ്പെട്ടിരുന്നില്ല. ഒരിടത്തും ആരുമായും ഇവർ സ്ഥിരതാമസമാക്കില്ല. അവരിൽ പലർക്കും ജീവിത പങ്കാളിയെ ലഭിച്ചിരുന്നില്ല. അത്തരം വ്യാപാരികളെ പെബർസ്വെൻസ് എന്ന് വിളിക്കുന്നു, അതായത് പെപ്പർ ഡ്യൂട്ട്സ് അല്ലെങ്കിൽ പെപ്പർമാൻ. അത്തരം സ്ത്രീ വ്യാപാരികളെ പെബർമോ അല്ലെങ്കിൽ പെപ്പർ ഗേൾസ് എന്ന് വിളിച്ചിരുന്നു. എന്തുകൊണ്ടാണ് പേര് കുരുമുളക് എന്നാക്കിയതെന്നറിയില്ല. എന്നാൽ മുപ്പത് വയസ്സ് തികയുമ്പോൾ കറുവപ്പട്ടയ്ക്ക് പകരം കുരുമുളക് വരുമെന്നാണ് പലരും കരുതുന്നത്. നിങ്ങൾ അവിവാഹിതനാണെന്ന് കണ്ടെത്തിയാൽ തീർച്ചയായും നിങ്ങളുടെ ജന്മദിനത്തിലും ഇതൊന്ന് പരീക്ഷിക്കാം.
കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക.